Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഇരട്ടപ്പേര് ഓമനപ്പേര് എന്നിട് ആർ ഇടുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അതിൽ അക്ബർ ഖാനെ renu sudhi സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചത്, ഒരു ഇരട്ടപ്പേരായിട്ട് പറഞ്ഞത്. അത് ശരിക്കും ഒരു ഓവറല്ലേ? ഒരു വ്യക്തിയാണ്, പുറത്ത് പലതരം വൈരാഗ്യവും അല്ലെങ്കിൽ ഇഷ്ടക്കേടുമൊക്കെ കാണും. എങ്കിലും നമ്മൾ അകത്ത് വരുമ്പം സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പേര് ഓമനപ്പേരായിട്ട് വിളിക്കാൻ പറ്റുന്നൊരു പേരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അക്ബർ ഖാനെ വിളിച്ചത് വേട്ടപ്പട്ടി എന്നാണ്. ചിലപ്പോൾ അതിൻ്റെ ഒരു ആ റിവെഞ്ചായിട്ട് തിരിച്ച് ആ ഒരു പേര് പറഞ്ഞായിരിക്കും. അക്ബർ ഖാനെ renu sudhi പറഞ്ഞത് എന്ത് ടാസ്കായാലും എന്ത് വഴക്കായാലും അവിടേക്ക് ഒരു വേട്ടപ്പെട്ടി ഓടിയെത്തുന്നത് പോലെ ഓടിയെത്തും, അത് ഇൻവോൾവ് ആകും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പേര് പറയുന്നതെന്നാണ് രേണു പറഞ്ഞത്. എന്നാൽ രേണുവിനെ പറഞ്ഞത് എന്തർത്ഥത്തിലാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞാണ്. Bigg Boss ഹൗസാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, അടികൾ ഉണ്ടാകാം. എന്തായാലും ആ ഒരു പേരിൻ്റെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ രേണുവിന് ഭയങ്കര സങ്കടമായിരുന്നു. ശാരികയോടൊക്കെ പറയുന്നുണ്ട്, എന്നെ അങ്ങനെ വിളിച്ചല്ലോ, അങ്ങനെ പറഞ്ഞല്ലോ, ഇതിനും ഇതിനപ്പുറവും ഞാൻ അനുഭവിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, കേട്ടിട്ടാണ് വന്നിരിക്കുന്നത്, എനിക്കിതൊന്നും കുഴപ്പമില്ല, എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഒരു സങ്കടം ഉള്ളതായിട്ട് നമുക്ക് രേണുവിനെ പിന്നെ ലൈവിൽ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.